ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയിലെ പ്രമുഖ ശാസ്ത്രജ്ഞൻ ജി. വിശ്വം ഇന്നലെ സർവീസിൽ നിന്ന് വിരമിച്ചു. DRDOയ്ക്ക് കീഴിലെ മുഖ്യ ലബോറട്ടറിയായ Electronics and Radar Development Establishment ഡയറക്ടറായിട്ടാണ് അദ്ദേഹം പടിയിറങ്ങുന്നത്. രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് മുതൽക്കൂട്ടായ കുറേ അധികം സംഭാവനകൾ സമ്മാനിച്ചതിന് ശേഷമാണ് ജി. വിശ്വം എന്ന ശാസ്ത്രജ്ഞൻ ഇന്നലെ വിരമിച്ചത്.
36 വർഷം നീണ്ട ഔദ്യോഗിക ജീവിതത്തിനാണ് തിരശ്ശീല വീഴുന്നത്. അത്യാധുനിക റഡാർ സാങ്കേതിക വിദ്യകളിലും തദ്ദേശീയ നിരീക്ഷണ സംവിധാനങ്ങളിലും LRDയെ സ്വയം പര്യാപ്തമാക്കുന്നതിൽ ജി വിശ്വം വഹിച്ചത് നിർണായക പങ്കാണ്. LRDE director എന്ന നിലയിൽ മൂന്ന് സായുധ സേനകളുടെയും തന്ത്രപരമായ ശേഷി ശക്തിപ്പെടുത്തിയ നിരവധി നിർണായക പദ്ധതികൾക്ക് ജി വിശ്വം നേതൃത്വം നൽകി. LRDE നിരവധി സുപ്രധാന നാഴികക്കല്ലുകൾ കൈവരിച്ചത് ജി വിശ്വത്തിന്റെ പ്രവർത്തന കാലയളവിലാണ്. റഡാർ സാങ്കേതിക വിദ്യയിൽ രാജ്യത്തെ തന്നെ എണ്ണം പറഞ്ഞ വിദഗ്ധരിൽ ഒരാളാണ് ജി വിശ്വം. ഓപ്പറേഷൻ സിന്ദൂറിലുൾപ്പെടെ പ്രതിരോധത്തിന്റെ കുന്തമുനയായ ആകാശ് വെപ്പൺ സിസ്റ്റത്തിന്റെ ഉൾപ്പെടെ രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും മുഖ്യ പങ്ക് വഹിച്ചത് ജി വിശ്വമാണ്.
This is a Akash weapon system. It's called one battery. One battery has two radars and four launchers. Each launcher having three missiles. So this is one full battery, and there is a command and control center. Missiles are from Hyderabad DRDL. Launchers are from R&D engineers Pune.
Okay, various party നിന്നല്ലേ?
And Yes.
വിവിധ സ്ഥലങ്ങളിൽ നിന്നാണല്ലേ?
System.
കരസേനയ്ക്കായി നിരീക്ഷണ റഡാറുകൾ, ആയുധം കണ്ടെത്താനുള്ള റഡാറുകൾ, യുദ്ധമുഖങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന സവിശേഷ നിരീക്ഷണ റഡാറുകൾ എന്നിവ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സംഘത്തിന് നേതൃത്വം നൽകിയത് ജി വിശ്വമാണ്. വ്യോമസേനയ്ക്കും നാവികസേനയ്ക്കുമായി അത്യാധുനിക എയർബോൺ, ഷിപ്ബോൺ റഡാറുകളും LRDE ഈ കാലയളവിലാണ് വികസിപ്പിച്ചെടുത്തത്. ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ ഭാഗമായി എയ്സ റഡാർ പ്രോഗ്രാമുകൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്നതിന് നേതൃത്വം നൽകി. വ്യവസായ സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സാങ്കേതികവിദ്യാ കൈമാറ്റവും ഉൽപാദനവും ത്വരിതപ്പെടുത്താൻ നിർണായക പങ്കുവഹിച്ചതും ജി വിശ്വമാണ്. ഗവേഷണങ്ങൾക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും ആധുനികവൽക്കരണവും കാലാനുസൃതമായി ഉറപ്പാക്കുകയും ചെയ്തു.
So this is a radar which can detect people who are behind the wall. So there is a radar here. This is actual wall. This is not model, this is actual wall. Whoever is walking here, you can see the person's movement. And if somebody is not moving, their heartbeat can be detected.
കൂർമ്മമായ സാങ്കേതിക വൈദഗ്ധ്യം, മാതൃകാപരമായ നേതൃപാടവം എന്നിവ കൊണ്ട് ശ്രദ്ധേയനായ വിശ്വം ദേശസേവനം ആത്മസമർപ്പണമായി കണ്ട ധിഷണാശാലിയാണ്. തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനോടൊപ്പം യുവശാസ്ത്രജ്ഞരെ വഴികാട്ടുന്നതിലും നിതാന്ത ശ്രദ്ധ പുലർത്തി.
നിങ്ങളെല്ലാം ഈ റഡാർ ഡിവിഷനാണോ വർക്ക് ചെയ്യുന്നത്?
Yes.
Okay.
We all are working under guidance of our director, sir.
വരും വർഷങ്ങളിൽ ഇന്ത്യൻ ശാസ്ത്ര സമൂഹത്തിനും സാങ്കേതിക വിദഗ്ധർക്കും ജി വിശ്വത്തിന്റെ സേവന മാതൃക പ്രചോദനമാകുമെന്നുറപ്പ്. Prajin C Kannan, science desk, 24.
Radar സാങ്കേതികവിദ്യ ഇന്ത്യയിൽ തന്നെ ഒന്നാമത്തെ പൊസിഷനിൽ നിൽക്കുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ജി വിശ്വം. അദ്ദേഹമാണ് ഇന്നലെ സർവീസിൽ നിന്ന് വിരമിച്ചത്. ഇത്രയും കാലം അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ ഇന്ത്യൻ പ്രതിരോധത്തിനും ഇന്ത്യൻ സേനയ്ക്കും വേണ്ടി അദ്ദേഹം സമർപ്പിച്ചിട്ടുള്ളതാണ്. ഒരുപക്ഷേ റഡാർ ടെക്നോളജിയിൽ ഇത്രയധികം അവഗാഹമുള്ള ഒരു ശാസ്ത്രജ്ഞൻ വിരമിക്കുമ്പോൾ അത് നമ്മുടെ നാടിന് നഷ്ടമാകാതിരിക്കാൻ അദ്ദേഹം വിശ്രമിക്കാതെ കൂടുതൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടട്ടെ എന്നാണ് വിശ്വാസം. കാരണം ഇതേപോലെ DRDOയിലെ എത്രയോ ഉദ്യോഗസ്ഥന്മാരാണ് അവരുടെ ജീവിതം നമ്മുടെ നാടിന് വേണ്ടി കളയുന്നതും നമ്മുടെ നാടിന് വേണ്ടി ത്യജിക്കുന്നതും. അത് മാത്രമല്ല, അവർക്ക് ആത്മസമർപ്പണം എന്ന് പറയുന്നത്, ജോലിയിലുള്ള കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, ഈ രാജ്യത്തിന്റെ സുരക്ഷയിലുള്ള അവരുടെ താല്പര്യം എന്ന് പറയുന്നത്, അതൊക്കെ അൺഡൈല്യൂട്ടഡ് ആണെന്ന് അറിയുമ്പോഴാണ് നമുക്ക് ഇവർക്ക് ഒരു വലിയ സല്യൂട്ട് കൊടുക്കാൻ നോക്കുന്നത്. ഒരുപക്ഷേ വളരെ ആത്മവിശ്വാസത്തോടെ ഇത്രയും കാലം DRDOയിൽ പ്രവർത്തിച്ച ജി വിശ്വം പടിയിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് സന്തോഷത്തോടെ ഇറങ്ങാം. ഒരുപാട് സംഭാവനകൾ ഈ രാജ്യത്തിന് നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. Thank you G Vishwam.